കഴിഞ്ഞൊരു ദിവസം ലൈവിൽ കണ്ടൊരു കാര്യം ഉണ്ടായിരുന്നു. നമ്മുടെ അഭിഷേക് ശ്രീകുമാർ, സായി, സിജോ ഇവരൊക്കെ കൂടി ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയാണ്. ഈ ഫാമിലി വീക്കിൽ ഓരോ ആൾക്കാർ വരുമ്പോൾ അവർ കൊണ്ടുവരുന്ന സാധനങ്ങളെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. കൂടുതൽ ആൾക്കാരും സ്നാക്സ്, അച്ചാർ ഐറ്റംസ് ഒക്കെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ സായി പറഞ്ഞൊരു കാര്യമുണ്ട്, ജാസ്മിൻ്റെ ബാപ്പ മീൻ കച്ചവടക്കാരനാണ്. അദ്ദേഹം വരുമ്പോൾ ചിലപ്പോൾ മീൻ അച്ചാർ ഇട്ട് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്, അങ്ങനെ ആണെങ്കിൽ സൂപ്പർ ആയിരിക്കും എന്ന് പറഞ്ഞിരുന്നു. ഇന്ന് അത് തന്നെയാണ് സംഭവിച്ചത്. ആ ലൈവിൽ പറഞ്ഞ കാര്യങ്ങൾ അവർ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചൂരയൊക്കെ നല്ല ഒന്നാന്തരമായിട്ട് അച്ചാറിട്ടിട്ടാണ് അവിടെ കൊണ്ടുചെന്നത്. ഇത് കൊണ്ടുചെന്നു എന്നുള്ളതല്ല വിഷയം. അതിനുശേഷം ജാസ്മിന്റെ അപ്പൻ ഒരുമാതിരി വർത്തമാനം പറഞ്ഞു. അത് മീൻ കച്ചവടക്കാരൻ എന്ന് പറഞ്ഞ ആ ഒരു പദം അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. ഞാൻ മീൻ കച്ചവടക്കാരനാണെന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ എന്ന് സായിയുടെ മുഖത്ത് നോക്കി സംസാരിച്ചു. അത് അനവസരത്തിലുള്ളൊരു ടോക്കായിരുന്നു. അങ്ങനെ സംസാരിക്കാനുള്ള യാതൊരു സാഹചര്യവും ഇല്ലാത്ത സമയത്ത് ഒരു സംസാരത്തിനിടയിൽ കുത്തിത്തിരികെ സംസാരിക്കുകയാണ്, ഞാൻ മീൻ കച്ചവടക്കാരനാണ് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ സത്യത്തിൽ അദ്ദേഹം മീൻ കച്ചവടക്കാരനാണ്, വരുമ്പോൾ അച്ചാറിട്ട് കൊണ്ടുവരും എന്ന് പറഞ്ഞ വാക്ക് അയാൾക്ക് അപമാനമായിട്ട് തന്നെയാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ആ വാക്ക് എടുത്തു പറഞ്ഞ് സംസാരിച്ചത്, ഞാൻ അഭിമാനത്തോടു കൂടിയാണ് കാണുന്നത് മീൻ കച്ചവടക്കാരനാണ് എന്നുള്ളത്. എന്തൊരു മനുഷ്യനാണിത്! എല്ലാ തൊഴിലിലും മനുഷ്യർ അഭിമാനം കണ്ടെത്തണം. തൊഴിലിനെ കുറിച്ച് പറയുമ്പോൾ ഒരിക്കലും അത് താഴ്ത്തിക്കെട്ടി സംസാരിച്ചതാണ് എന്ന് ചിന്തിക്കുവാൻ പാടില്ല. നന്ദനയുടെ അമ്മ വീട്ടുജോലിക്ക് പോകുന്നൊരു സ്ത്രീയാണ്. അന്യന്റെ വീട്ടിലെ കരിക്കലം കഴുകുകയും അവരുടെ ഉച്ഛിഷ്ടങ്ങൾ എടുത്തു മാറ്റുകയും അവരുടെ വിഴുപ്പലക്കുകയും ഒക്കെ ചെയ്യുന്ന ആ തൊഴിൽ പോലും ജീവിതമാർഗമാണ്. ജീവിക്കുവാൻ വേണ്ടി ആ തൊഴിലെടുക്കുന്ന വ്യക്തിക്ക് അത് അന്നമാണ്, അത് അഭിമാനം മാത്രമാണ്. അതുപോലെ അവിടെയുള്ള മിക്ക കണ്ടസ്റ്റൻസിന്റെയും മാതാപിതാക്കൾ അങ്ങനെ വൈറ്റ് കോളർ ജോബ് ഒന്നും ചെയ്യുന്ന ആൾക്കാരല്ല. ജീവിക്കുവാൻ വേണ്ടി ആരെയും പിടിച്ചു പറിക്കുകയും മോഷ്ടിക്കുകയും വ്യഭിചാരം ചെയ്യുകയും ചെയ്യരുത് എന്നൊക്കെയുള്ള ചില നിയമങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അത് അഭിമാനാർഹം തന്നെയാണ്. എന്നാൽ ജാസ്മിന്റെ അപ്പൻ മീൻ കച്ചവടക്കാരനാണ് എന്ന് ലൈവിൽ സായി പറഞ്ഞത് അദ്ദേഹത്തിന് അത്ര സുഖിച്ചില്ല. അതിനുള്ള മറുപടിയാണ് ഇന്ന് വന്നത്.